നമസ്കാരം. ഇറാൻ ഇസ്രയേൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി US president Donald Trump പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെടിനിർത്തൽ ലംഘനം നടന്നതായി ആരോപണമുണ്ട്. വെടിനിർത്തൽ ലംഘിച്ച് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന ആരോപിക്കുന്നുണ്ട്. ശക്തമായി തിരിച്ചടിക്കാൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘിച്ച് ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ പ്രതിരോധിച്ചതായും IDF അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ ആരോപണം ഇറാൻ പൂർണ്ണമായി തന്നെ നിഷേധിക്കുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിൽ 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാനിൽ 9 പേർ കൊല്ലപ്പെടുകയും 33 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തിയ 12 ദിവസത്തെ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ഇന്ന് രാവിലെയാണ് US president Trump വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായും ദയവായി അത് ആരും ലംഘിക്കരുതെന്ന് ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. പിന്നാലെ ഇസ്രയേൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് സർക്കാർ തലത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണവും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. വെടിനിർത്തലിനായി ഇറാനും ഇസ്രയേലും തന്നെ സമീപിക്കുകയായിരുന്നുവെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തലിന് ഇറാൻ സമ്മതം അറിയിച്ചതെന്നാണ് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്യുന്നത്. എന്നാൽ ഖത്തറിന്റെ പേര് ട്രംപ് പരാമർശിച്ചിട്ടില്ല. പശ്ചിമേഷ്യയെ രണ്ടാഴ്ചയോളം മുൾമുനയിൽ നിർത്തിയ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് താത്കാലിക വിരാമമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നാണ് US president Trump പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് ഇറാൻ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. അടിച്ചേൽപ്പിക്കുന്ന സമാധാനത്തെ ഇറാൻ അംഗീകരിക്കില്ലെന്നും USന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇറാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാജി നിലപാടിൽ മയപ്പെടുത്തി. നിലവിൽ വെടിനിർത്തൽ സംബന്ധിച്ചോ സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനോ ഒരു കരാറുമില്ല. എന്നിരുന്നാലും ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം ഇസ്രായേൽ ഭരണകൂടം ടെഹ്റാൻ സമയം പുലർച്ചെ 4 മണിക്ക് മുമ്പ് അവസാനിപ്പിച്ച സാഹചര്യത്തിൽ അതിനുശേഷം ഞങ്ങളുടെ പ്രതികരണം തുടരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. സൈനിക നടപടികൾ നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനം പിന്നീട് എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന് നേരെയുള്ള പ്രത്യാക്രമണം പുലർച്ചെ 4 മണിവരെ നടന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിയൻ ജനതയ്ക്ക് കൂടാതെ സായുധ സേനയ്ക്കും അബ്ബാസ് അറാച്ചി നന്ദി പറയുകയും ചെയ്തു. ട്രംപ് ഖത്തർ അമീർ Tamim bin Hamad bin Khalifa Al തനിയുമായി നേരിട്ട് സംസാരിക്കുകയും വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥത വഹിക്കാൻ സഹായിച്ചതിന് നന്ദി പറയുകയും ചെയ്തതായി US അധികൃതർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. News desk Tatwamayi News.